ആദ്യം വീടും ആ, സ്ഥലവും ഇല്ലാത്ത ഒരു ലിസ്റ്റിലാണ് അവരുടെ ആ, പേര് കിടന്നത്. അപ്പോ പിന്നീടാണ് മൂന്ന് സെന്റ് വസ്തു വാങ്ങിക്കാനായിട്ട് അവർക്ക് കാശൊത്തതും അവർ വാങ്ങി. വാങ്ങിയതിന് ശേഷം സമീപിച്ചപ്പോൾ നമ്മൾ അടുത്ത ലിസ്റ്റിലേക്ക് അവരുടെ പേര് ചേർക്കുന്ന ഒരു രീതിയിലേക്ക് പഞ്ചായത്ത് നടപടിയെടുക്കുകയും ചെയ്തു. അപ്പോൾ വീടില്ലാത്ത ലിസ്റ്റിലെ സ്ഥലമുണ്ട്, വീടില്ലാത്ത ആ ഗുണഭോക്തൃ പ- പട്ടികയിൽ ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ സമയബന്ധിതമായിട്ട് തീർച്ചയായിട്ടും അവർക്ക് വീട് കൊടുക്കുക തന്നെ ചെയ്യും.
വീടില്ലാത്തതിലും അവർക്ക് വള- വളരെയേറെ ദുഃഖമുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലൊരാൾക്ക് പറ്റുന്നത് പോലെ ഒരു ഇത് തന്നെയാണ്. നമുക്ക് അത്രയും ഒരു വിഷമമുള്ള ഒരു കാര്യമാണ് ഇന്നലെ സംഭവിച്ചത്.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ടായ ബസ് അപകടം, ഗീത എന്ന അമ്മയ്ക്ക് ജീവൻ നഷ്ടമായ സംഭവം ഇപ്പോൾ ആ, വാർഡ് മെമ്പർ നമ്മളോട് പ്രതികരിക്കുന്നു, വാർഡ് മെമ്പർ ഫ്ലോറൻസ്. അപ്പോൾ അതിദാരുണമായ അപകടമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അപ്പോൾ എങ്ങനെയാണ് വാർഡ് മെമ്പർ എന്ന രീതിയിലുള്ള, ആ, അതായത് ഇപ്പോ ഉം, വീഴ്ച പറ്റിയത് ഡ്രൈവർക്കാണെന്ന ആരോപണം ഉയരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലുള്ള നടപടികൾ ഇനി എന്തായിരിക്കും?
അവിടത്തെ സംബന്ധിച്ച് ആ, മീഡിയകളും പിന്നെ അതുപോലെ ദൃശ്യമാധ്യമങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരിടമാണ്. നമ്മുടെ ആ, ജില്ലയിലെ തന്നെ ഒരു കേന്ദ്ര ഭാഗത്താണ് ഈ ഒരു സംഭവം നടന്നത്. അതുമായി ഒട്ടുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ആ, ആഭ്യന്തര വകുപ്പൊക്കെ കൈകാര്യം ചെയ്യും. പിന്നെ ഇത് അതിനില്ല, അതിനെക്കുറിച്ച് ആ, യാതൊരു വിധത്തിലുള്ള ഇത് ഞാൻ എനിക്കറിയില്ല.
എന്തെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന്
വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ സംസാ പറയുന്നില്ല.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും?
പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ അവരെല്ലാം കൃത്യമായിട്ട് ആ, പോലീസ് വാഹനത്തിലാണ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചതും ആ, അതിനുവേണ്ട എല്ലാ നടപടികളും അവർ കൃത്യമായി തന്നെ ചെയ്ത് ആ, എല്ലാ കാര്യങ്ങളിലും ആ മരണം സംഭവിച്ചതിന് ശേഷം അത് മുതലുള്ള എല്ലാ വിഷയങ്ങളിലും അവർ സജീവമായിട്ട് തന്നെ ആ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ നടപടികളും ആ, നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു. അതൊക്കെ അതിനൊന്നും നമ്മൾ ഒരു യാതൊരുവിധ വീഴ്ചയും ആ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ആ, പിന്നെ നമ്മൾ അറിഞ്ഞ സമയം മുതൽ ബാക്കിയുള്ള വീട്ട് ആ, സംഭവിക്കാൻ പാടില്ലാത്തതാണ്, ദാരുണമാണ്. ആ കുടുംബത്തെ സംബന്ധിച്ചായാലും വളരെ നാളുകളായി വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ, പാർപ്പിട പദ്ധതിയിൽ ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു. പക്ഷെ അവർ തന്നെ തട്ടുകട നടത്തിയാണ് ആ, ഉപജീവനം നടത്തി പോന്നിരുന്നത്. അതിലൂടെ കിട്ടിയ സമ്പാദ്യം കൊണ്ട് ഒരു മൂന്ന് സെന്റ് നമ്മുടെ വിളപ്പിൽ പഞ്ചായത്തിലെ തന്നെ ശാന്തിനികേതൻ സ്കൂളിന്റെ അടുത്തായിട്ട് ആ, അവർ വാങ്ങുകയുണ്ടായി. അത് തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ അതിനെക്കുറിച്ച് പറയുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു സ്ഥലമാണ് കിട്ടിയതെന്നൊക്കെ ഇങ്ങനെ ആ, നൂറ് നാവിൽ അവർ പറയുന്നത് എന്നോടും പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അത് ആ, അതുമായി ബന്ധപ്പെട്ട് ആ, നമ്മളിപ്പോൾ വീട് നൽകാനുള്ള പദ്ധതിയിലോട്ട് പേര് കിടക്കുമായിരുന്നു. വരും നാളുകളിൽ അതിനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട ആ, ഉണ്ടാകേണ്ടതുമാണ്. ആ സമയത്താണ് അവരുടെ സ്വപ്നം, ഒരു വീ സ്വന്തമായിട്ടൊരു വീട്ടിൽ താമസിക്കേണ്ട സ്വപ്നം ഉപേക്ഷിച്ചാണ് ഇങ്ങനെ ഒരു സംഭവത്തിലൂടെ നമ്മിൽ നിന്ന് അവർ അകന്നു പോയത്. അത് വളരെ ആ, അതിൻ്റെതായ ഗൗരവത്തോടും വളരെ ദുഃഖത്തോടുമാണ് നമ്മൾ ഈ സംഭവം ഓർക്കുവാനായിട്ട് സാധ്യമാകുന്നത്.
മാത്രമല്ല, ഈ ഭർത്താവും മകനും പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. അതായത് വീടെന്നൊരു സ്വപ്നം ബാക്കി വെച്ചാണ് അമ്മ യാത്രയായിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ആ ഒരു നടപടികൾ വേഗത്തിൽ ഉണ്ടാകുമോ? അങ്ങനെ എന്തെങ്കിലും ആ ഒരു വീട്, ഇപ്പൊ അച്ഛൻ ഒറ്റയ്ക്കാണ്, അപ്പോൾ മാത്രമല്ല അച്ഛൻ്റെ ആ ഒരു ശാരീരിക അവസ്ഥയൊക്കെ ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന്. അപ്പോൾ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പെട്ടെന്ന് എന്തെങ്കിലും നടപടി ഉണ്ടാകും?
തീർച്ചയായിട്ടും ആ നടപടി ഉണ്ടാകും. ലിസ്റ്റിൽ വളരെ നമ്മുടെ വിളപ്പിൽ പഞ്ചായത്തിലുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും വീട് നൽകാനുള്ള വളരെയധികം തീവ്ര പരിശ്രമത്തിലാണ് വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയും ഒപ്പം നമ്മുടെ കേരള സർക്കാരും. അപ്പൊ തീർച്ചയായിട്ടും ആ ലിസ്റ്റിൽ ഇവരുടെ പേരുള്ള ക്രമമനുസരിച്ച് തീർച്ചയായിട്ടും അവർക്ക് വീട് കിട്ടും.
അപ്പോ
പക്ഷേ അവർ ഇല്ല എന്നുള്ള ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ. അവരുടെ കുടുംബാംഗങ്ങൾക്ക് അവിടെ താമസിക്കുക സാധ്യമാകും.
അപ്പോ ഇപ്പോ ഈ ഒരു വിഷയത്തില് എന്തെങ്കിലും നേരത്തെ എന്തെങ്കിലും ശ്രദ്ധയിൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും പരാതികൾ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ അവര് ഒരുപാട് പരാധീനതകളുള്ള മനുഷ്യനാണ് അദ്ദേഹം, ഹൃദയ രോഗിയാണ്, അതുപോലെ വലത് കൈ ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറയുന്നു. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഈ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും സഹായം വേണം, അങ്ങനെ എന്തെങ്കിലും ഒരു നടപ ഒരു ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു നീക്കം?
നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലൊന്നും ചെയ്തിട്ടില്ല. ആദ്യം വീടും സ്ഥലവും ഇല്ലാത്ത ഒരു ലിസ്റ്റിലാണ് അവരുടെ പേര് കിടന്നത്. അപ്പോ പിന്നീടാണ് മൂന്ന് സെന്റ് വസ്തു വാങ്ങിക്കാനായിട്ട് അവർക്ക് കാശൊത്തതും അവർ വാങ്ങി. വാങ്ങിയതിന് ശേഷം സമീപിച്ചപ്പോൾ നമ്മൾ അടുത്ത ലിസ്റ്റിലേക്ക് അവരുടെ പേര് ചേർക്കുന്ന ഒരു രീതിയിലേക്ക് പഞ്ചായത്ത് നടപടിയെടുക്കുകയും ചെയ്തു. അപ്പോൾ വീടില്ലാത്ത ലിസ്റ്റിലെ സ്ഥലമുണ്ട്, വീടില്ലാത്ത ആ ഗുണഭോക്തൃ പട്ടികയിൽ ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ സമയബന്ധിതമായിട്ട് തീർച്ചയായിട്ടും അവർക്ക് വീട് കൊടുക്കുക തന്നെ ചെയ്യും.
അപ്പൊ കഴിഞ്ഞ ദിവസത്തെ അപകടം തീർത്തും നടക്കാൻ പാടില്ലാത്ത ഒരു അപകടമായിരുന്നു അല്ലേ?
അതെ അതെ, അത് തീർച്ചയായിട്ടും അതാണ്. പിന്നെ ഇതിനോട് കൂട്ടിച്ചേർക്കാനായിട്ടുള്ളത് ഭർത്താവിന് ഈയിടെയാണ് ഒരു ആറുമാസത്തിന് അകത്താണ് ഇത്തരത്തിലുള്ള ഒരു അദ്ദേഹത്തിനും ഹൃദയാഘാതവും അതുമായി ബന്ധപ്പെട്ട് ശാരീരിക വിഷമതകളൊക്കെ അനുഭവപ്പെട്ടത്. ആ ഒരു സമയത്ത് ഒരു കൈത്താങ്ങായിട്ട് ഇവരുടെ ബലം വളരെ നല്ലതാ, വളരെ വലുതായിരുന്നു. ഇത് ആ ഒരു ബലക്കുറവ് അദ്ദേഹത്തിന് ഇനി ഫീൽ ചെയ്യും തീർച്ചയായിട്ടും. ഇവര് തന്നെ ഒരു നട്ടെല്ലായിട്ട് ആ കുടുംബത്തിന്റെ നെടുംതൂണായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോ ഇനി തുടർന്ന് വളരെ അനിശ്ചിതത്വത്തിലാണ് ഒരു കുടുംബം. ഒരു സ്ത്രീ പോയാൽ അറിയാമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും എങ്കിലും പ്രത്യാശ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകുന്നതാണ് അവരുടെ കിടക്കാടം അല്ലെങ്കിൽ പാർപ്പിട എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നൽകുക തന്നെ ചെയ്യും.
ഞാൻ ഹൈസ്കൂൾ വാർഡിലെ എ ഡി എസ് പ്രസിഡന്റാണ്. എൻ്റെ വാർഡിൽ തന്നെ പ്രിയദർശിനി കുടുംബശ്രീയിലെ ഒരംഗമാണ് ഗീത എന്ന് പറയുന്ന ആള്.
വളരെ എനി ഞാൻ അവിടെ വന്ന നാൾ മുതൽ എനിക്ക് പരിചയമുള്ള ഒരു ആൻറ്റിയാണ്. നന്നായിട്ട് തന്നെ അവർ അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. രാവിലെ മുതൽ വീട്ടിൽ ജോലി കഴിഞ്ഞാണ് രാത്രി കടയിൽ പോണത്. രാത്രി പന്ത്രണ്ട് മണി വരെ ആ കടയിൽ നിന്നാണ് അവർ ജോലി ചെയ്യുന്നത്. അവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളും ഉള്ള ഒരു വ്യക്തിയാണ്. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. വീടില്ലാത്തതിലും അവർക്ക് വളരെയേറെ ദുഃഖം ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലൊരാൾക്ക് പറ്റുന്നത് പോലെ ഒരു ഇത് തന്നെയാണ്. നമുക്ക് അത്രയും ഒരു വിഷമമുള്ള ഒരു കാര്യമാണ് ഇന്നലെ സംഭവിച്ചത്. രാവിലെ അവർ രാത്രിത്തേക്കുള്ള സംഭവം എല്ലാം ചെയ്തു വെച്ചിട്ടാണ് അവർ ഹോസ്പിറ്റലിലോട്ട് പോയത്. അപ്പോൾ ആ ആ മാമനും ആ ആ ആൻറ്റിക്കും സുഖമില്ലാതെ തന്നെയാണ് പോ പോണത്.
അമ്മയ്ക്കും വയ്യായിരുന്നു, ഓർത്തോയിൽ കാണിക്കാൻ പോവുകയാണ്.
അങ്ങനെ അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്.
അമ്മ എന്തെങ്കിലും പരാതികൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അവർ വീടില്ലാത്തതിനെ കുറിച്ചും അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്.
പിന്നെ രണ്ടുപേരും തട്ടുകട നടത്തി ജീവിക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ ഒരാൾ നഷ്ടമാകുമ്പോൾ അദ്ദേഹത്തിന്
അപ്പോൾ ആ മാമൻ്റെ ഇന്നലത്തെ ആ ഒരു ഇത് കണ്ടാൽ തന്നെ നമുക്ക്, എനിക്കും അമ്മ ഇല്ലാത്തതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു എൻ്റെ അച്ഛനും അത്രയും ഇതായിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ആ ദുഃഖം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാൻ കഴിയുന്നതാണ്.
അദ്ദേഹത്തിനൊരു കൂടെ ഇത്രയും കാലം കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി നഷ്ടമാകുമ്പോൾ.
ഉള്ള ആ ഒരു അത് ഒരു വലിയ വേദനയാണ്. അതിനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ഒരു.